ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല. നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത് ശബരിമലയിലെത്തി പതിനെട്ടാം പടി കടന്ന് കലിയുഗവരദനെ ഒരു നോക്ക് കണ്ട് സായുജ്യമടയാൻ എത്തുന്നവരാണ് ഓരോ ഭക്തനും. അയ്യപ്പ സന്നിധാനത്ത് ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെ അയ്യപ്പ വിഗ്രഹം സ്ഥാപിക്കാൻ നടത്തിയ നീക്കത്തിന് തടയിട്ട് ഹൈക്കോടതിയും സ്പെഷ്യൽ കമ്മീഷണറും. അയ്യപ്പന്റെ പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ ദേവസ്വത്തിന്റെ അനുമതി ലഭിച്ചെന്ന് അവകാശപ്പെട്ട് സ്വകാര്യ വ്യക്തികൾ പണപ്പിരിവ് നടത്തിയ സംഭവത്തിലാണ് ഹൈക്കോടതിയുടെ നിർണായക നീക്കം. കെട്ടുനിറക്കലിന്റെയും ശരണം വിളികളുടെയും അരവണ മധുരത്തിന്റെയും ഒരു മണ്ഡലകാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ശബരിമലയിൽ അയ്യനെ കൺകുളിർക്കെ കാണാൻ മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ തന്നെ ഭക്തരുടെ പ്രവാഹമാണ്. മണിക്കൂറുകൾ നീളുന്ന കാത്തുനിൽപ്പിന്റെ കഷ്ടപ്പാടും ശരണപാതകളിലെ യാത്രാക്ലേശങ്ങളുമെല്ലാം തീർത്ഥാടകർ മറക്കുന്നത് സൂര്യപ്രഭയോടെ തിളങ്ങുന്ന അയ്യപ്പന്റെ ദർശനത്തിലാണ്. അടുത്ത കാലത്തായി ദേവസ്വത്തിന്റെ അനുമതിയോടെ പണപ്പിരിവ് നടത്തി ശ്രീകോവിലിന് പുറത്ത് സ്വകാര്യ വ്യക്തികൾ മറ്റൊരു അയ്യപ്പ വിഗ്രഹം സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തിയ വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഹൈക്കോടതിയുടെയും സ്പെഷ്യൽ കമ്മീഷണറുടെയും സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് അയ്യപ്പ സന്നിധാനത്ത് പഞ്ചലോഹം കൊണ്ട് വിഗ്രഹം നിർമ്മിക്കാൻ സ്വകാര്യ വ്യക്തികൾ നടത്തിയ നീക്കമാണ് തകർത്തത്. പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് അനുമതി നൽകിയെന്നവകാശപ്പെടുന്ന കത്ത് പുറത്തുവന്നിരുന്നു. ക്ഷേത്രാങ്കണത്തിൽ പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ അനുമതി നൽകിയതായി Devaswom board secretary Sabarimala executive ഓഫീസർക്ക് കത്തും നൽകിയിരുന്നു. എന്നാൽ ക്ഷേത്രാങ്കണത്തിൽ വിഗ്രഹം സ്ഥാപിക്കാനോ പണം പിരിക്കാനോ അനുമതി നൽകിയിട്ടില്ലെന്നാണ് ദേവസ്വം ബോർഡ് വാക്കാൽ കോടതിയെ അറിയിച്ചത്. രണ്ടടി ഉയരവും നൂറ്റെട്ട് കിലോഗ്രാം ഭാരവുമുള്ള പഞ്ചലോഹ അയ്യപ്പ വിഗ്രഹം സ്ഥാപിക്കാനാണ് ഈറോഡ് സ്വദേശികൾ ശ്രമിച്ചത്. ഇത് നിർമ്മിക്കാൻ ഒൻപത് ലക്ഷം രൂപയാണ് ചെലവ് കണക്കാക്കിയത്. ഇതിനായി സംഭാവന ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്തും പുറത്തിറക്കിയിരുന്നു. ഇതിൽ സംഭാവന അയക്കേണ്ട ബാങ്കിന്റെ അക്കൗണ്ട് നമ്പറും നൽകിയിട്ടുണ്ട്. പഞ്ചലോഹ അയ്യപ്പ വിഗ്രഹം നിർമ്മിക്കുന്ന വിവരങ്ങളും മറ്റു വിശദീകരണവുമുള്ള ലഘുലേഖയ്ക്കൊപ്പം വിഗ്രഹം നിർമ്മിക്കാനുള്ള അപേക്ഷയിൽ അനുമതി നൽകിക്കൊണ്ട് ദേവസ്വം സെക്രട്ടറി എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നൽകിയ ബോർഡിന്റെ കത്തും പ്രചരിപ്പിച്ചായിരുന്നു തട്ടിപ്പിന്റെ ശ്രമം. ഇത് ശ്രദ്ധയിൽപ്പെട്ട ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ജയകൃഷ്ണൻ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ മാസം വിഗ്രഹ നിർമ്മാണം ഹൈക്കോടതി സ്റ്റേ ചെയ്തു. പഞ്ചലോഹ വിഗ്രഹ നിർമ്മാണം നടത്താൻ മുന്നിട്ടിറങ്ങിയവർക്കെതിരെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പോലീസ് കേസെടുക്കുകയും ചെയ്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അംഗീകാരത്തോടെയാണ് സന്നിധാനത്ത് പഞ്ചലോഹ വിഗ്രഹം നിർമ്മിക്കുന്നതെന്ന് കാണിച്ചുള്ള കത്താണ് ഈറോഡ് സംഘത്തിന്റെ കയ്യിലുള്ളത്. ഡോക്ടർ ഇ കെ സഹദേവൻ ദേവസ്വം ബോർഡിന് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചലോഹ അയ്യപ്പ വിഗ്രഹ നിർമ്മാണത്തിന് അനുമതി നൽകിക്കൊണ്ട് ദേവസ്വം സെക്രട്ടറി ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് അയച്ച ആർ ഒ സി അൻപത്തഞ്ച് നമ്പർ കത്തും ലഘു വിശദീകരണത്തിനൊപ്പം ഇവർ ചേർത്തിട്ടുണ്ട്. അയ്യപ്പ ക്ഷേത്രത്തിൽ പഞ്ചലോഹ വിഗ്രഹമുണ്ടാക്കാൻ ദൈവിക ദൗത്യത്തിനായി സംഭാവന നൽകാനുള്ള അഭ്യർത്ഥന എന്നാണ് കത്തിന്റെ തലക്കെട്ട്. ക്ഷേത്ര ആരാധനയ്ക്കായി അയ്യപ്പ സന്നിധാനത്ത് വിഗ്രഹം സ്ഥാപിക്കാൻ അനുമതി ലഭിച്ചതായും ഇത് സാധാരണ പ്രതിമയല്ലെന്നും മനുഷ്യ ശരീരത്തിലെ ഏഴു ചക്രങ്ങളുടെ ആത്മീയ ഊർജത്തെ പ്രതിഫലിപ്പിക്കുന്ന ശില്പ നിയമങ്ങൾക്കനുസൃതമായി രൂപകൽപ്പന ചെയ്ത ലോകത്തിലെ ആദ്യത്തെ ആത്മീയ ശ്രമമായിരിക്കുമെന്നും ഇവർ പ്രചരിപ്പിച്ച കത്തിൽ പറയുന്നു.